ഹായ് കൂട്ടുകാരെ, PRAMEELA PRAKASH YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സദ്യയ്ക്കുള്ള ഏറ്റവും വിശേഷപ്പെട്ട കറിയാണ് തയ്യാറാക്കുന്നത്. നമ്മുടെ പുളിയിഞ്ചിയാണ്. അതിനുവേണ്ടി നമ്മൾ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ഇഞ്ചി നന്നായി കൊത്തിപ്പൊടിച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ കൂടെ കുറച്ച് പച്ചമുളക്, അഞ്ചാറ് ആറ് പച്ചമുളകും കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി തയ്യാറാക്കാനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കാം. പാത്രം നന്നായി ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇഞ്ചിക്കറിക്ക് നമ്മളെപ്പോഴും വെളിച്ചെണ്ണയാണ് ചേർക്കേണ്ടത്, എന്നാലേ ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. വെളിച്ചെണ്ണ ഇത്തിരി കൂടുതൽ ചേർക്കുകയും വേണം. അപ്പം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് നന്നായി പൊട്ടി വരട്ടെ. കടുക് നല്ലതുപോലെ പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടി നന്നായി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചി അതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഈ ഇഞ്ചി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചി നന്നായി ഇളക്കി ഒരു ഇത്തിരി ഒരു പരുവം ഒന്ന് മാറി വരുമ്പം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചമുളക് നമുക്കതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നാൽ ഇഞ്ചി കുറച്ച് ഒരു വ്യത്യസ്തമായി. അന്നേരം അതിലേക്ക് നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുത്തു. ഇനി ഇത് രണ്ടും കൂടി നന്നായി ഇളക്കിയിട്ട് അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കിയിട്ട് കുറച്ച് നേരം ഇളക്കി വഴട്ടണം. നല്ലതുപോലെ ഇഞ്ചി ഒന്ന് മൂത്ത് വരണം. അതുകൊണ്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി നന്നായിട്ട് ഇഞ്ചിയെ മൂപ്പിച്ചെടുക്കണം. ഇഞ്ചി മൂത്ത ശേഷമേ നമുക്ക് പൊടിവകകൾ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് പുളി കുതിർത്തരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇഞ്ചി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇഞ്ചിയിലേക്ക് നമുക്ക് പൊടിവകകൾ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി എടുത്തിട്ട് നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് സ്പൂൺ മുളക് പൊടിയും കാൽ സ്പൂൺ ഉലുവാപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം. ആ പച്ചമണം മാറാനായിട്ട് നല്ലതുപോലെ ഒന്ന് ചെറിയ തീയിലിട്ട് വേണം ഇളക്കിയെടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി നമുക്ക് കാൽ സ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. കായപ്പൊടിയും ചേർത്ത് കൊടുത്ത ശേഷം വീണ്ടും നന്നായി ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് പിഴിഞ്ഞു വച്ചേക്കുന്ന നമ്മുടെ പുളി ചേർത്ത് കൊടുക്കാം. പുളി നല്ല കുറുകുറാന്ന് പിഴിഞ്ഞു വെച്ചേക്കുവാണ് വാളംപുളി. അത് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതൊന്ന് തിളച്ച് വരണം.
തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ ഉരുക്കി അരിച്ച് വെച്ചേക്കുന്ന ശർക്കര കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഉരുക്കി അരിച്ച് വെച്ച ശർക്കര കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളിയും മധുരവും ഉപ്പും എരിവും എല്ലാം തുല്യമായിട്ടിരിക്കണം പുളിയിഞ്ചിയിൽ. നല്ല ഒരു കറിയാണിത്. സദ്യയ്ക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കറിയാണ്. ഇഞ്ചി പല തരത്തിൽ കറി വയ്ക്കാം. നമ്മളിന്ന് വയ്ക്കുന്നത് പുളിയിഞ്ചിയായിട്ടാണ്. മധുരവും എരിവും പുളിയും ഒക്കെ ചേർന്ന കറിയായിട്ടാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ഇളകി ഒന്ന് കുറുകി വരണം. നല്ലതുപോലെ കുറുകി വരുമ്പോഴത്തേക്ക് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ഇലയിൽ വിളമ്പുമ്പം ഇത് ഓടിപ്പോകാതെ കുറുകി ഇരിക്കണം. അതിനുവേണ്ടി നമ്മൾ ഇതിനെ നല്ലതുപോലെ ഇളക്കി കുറുക്കിയെടുക്കണം. കുറച്ച് നേരം നല്ലതുപോലെ ഇളക്കി കുറുക്കിയെടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ പാകമാവും. ഇപ്പോൾ ഏകദേശം പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. മറ്റൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. ഓക്കെ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. സൂപ്പർ ഇഞ്ചിക്കറിയാണേ. എല്ലാവരും ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കണം, ഇത് തയ്യാറാക്കി നോക്കണം. അടിപൊളിയാണ്, സൂപ്പർ ഇഞ്ചിക്കറിയാണ് കേട്ടോ. അപ്പം നമുക്ക് സദ്യയ്ക്ക് വേണ്ടി തയ്യാറാക്കിയതാണ്. ഇഞ്ചി കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ദഹന പ്രശ്നങ്ങളെയൊക്കെ ത്വരിതപ്പെടുത്താൻ സഹായിക്കും. ഇനി നമുക്ക് രണ്ട് കറിവേപ്പിലയും കൂടെ വെച്ച് കൊടുക്കാം. അപ്പം എല്ലാവരും ഇതുപോലെ ഓണത്തിന് സ്പെഷ്യൽ ഇഞ്ചിക്കറി തയ്യാറാക്കി നോക്കണം. അടിപൊളിയാണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ തരണേ. ഇതുപോലെ ഇഞ്ചിക്കറി തയ്യാറാക്കി നോക്കണേ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.